എൻ്റെ എല്ലാ പ്രിയപ്പെട്ട അനിയന്മാരോടും അനിയത്തിമാരോടും ഒരായിരം നന്ദി. Thank you.
ലാലേട്ടന്റെ ജന്മദിനാഘോഷം ചിൽഡ്രൻസ് ഹോമിൽ ആഘോഷിച്ച് മലപ്പുറം കോട്ടയ്ക്കൽ ഏരിയ കമ്മിറ്റി. ഒപ്പം രണ്ടത്താണിയിലെ ശാന്തിഭവനിൽ തന്നെ thudarum സിനിമയുടെ വിജയാഘോഷവും. പാലിയേറ്റീവ് ക്ലിനിക്കിന് ഓക്സിജൻ സിലിണ്ടർ കൈമാറി മലപ്പുറം ഏരിയ mohanlal ഫാൻസും. All Kerala Mohanlal Fans Cultural and Welfare അസോസിയേഷന്റെ ജില്ലാ മലപ്പുറം കോട്ടയ്ക്കൽ ഏരിയ കമ്മിറ്റി ലാലേട്ടന്റെ അറുപത്തഞ്ചാം ജന്മദിനാഘോഷവും thudarum വിജയാഘോഷവും രണ്ടത്താണി ശാന്തി ഭവനം ചിൽഡ്രൻസ് ഹോമിൽ ചേർന്ന് ആഘോഷിച്ചു. ലാലേട്ടന്റെ ജന്മദിനത്തെയും thudarum സിനിമയുടെ വിജയത്തെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് കോട്ടയ്ക്കൽ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ കേക്ക് മുറിച്ച് ആഘോഷം നടത്തി. ചടങ്ങിൽ സംഘടനയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർ സുരേഷ് കോട്ടയ്ക്കൽ, ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ ശ്യാം, ജില്ലാ രക്ഷാധികാരി ബാബു കൂരിയാട്, area secretary Vineesh, treasurer Biju, vice president Gafoor Babu, Shibin Babu Vengara, Snehan തുടങ്ങിയവരോടൊപ്പം ശാന്തി ഭവനിലെ സ്റ്റാഫുകളും പങ്കെടുത്തു. ചടങ്ങിന് ശേഷം ഹോമിലെ കുട്ടികൾക്കും സ്റ്റാഫിനും ഭക്ഷണം വിതരണം നടന്നു. കോട്ടയ്ക്കൽ ലീന സംഗീത തിയേറ്ററിൽ thudarum സിനിമ കാണാനെത്തിയ പ്രേക്ഷകർക്ക് മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. അതേസമയം മലപ്പുറം ഏരിയ mohanlal ഫാൻസ് ലാലേട്ടന്റെ പിറന്നാൾ ആഘോഷിച്ചത് വ്യത്യസ്തമായി. മലപ്പുറം പെയിൻ ആൻഡ് പാലിയേറ്റീവിന് ഓക്സിജൻ സിലിണ്ടർ അവരുടെ ജന്മദിനാഘോഷം നൽകിക്കൊണ്ടായിരുന്നു ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികൾ മലപ്പുറം പാലിയേറ്റീവ് ക്ലിനിക് അധികൃതർക്ക് സിലിണ്ടർ കൈമാറി. Nandana Babu, S S news, Malappuram.
All Kerala Mohanlal Fans Cultural and Welfare Association എൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ കാണുകയുണ്ടായി. മുൻ വർഷങ്ങളിലെ പോലെ തന്നെ വലിയ രീതിയിൽ നടത്തിയ വെൽഫെയർ പരിപാടികളിലും ആഘോഷങ്ങളിലും അതിയായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇതിൽ പ്രവർത്തിച്ച സംഘടനയിലെ ഓരോ അംഗങ്ങളോടുമുള്ള എൻ്റെ സ്നേഹം ഞാനിവിടെ അറിയിക്കുന്നു. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട അനിയന്മാരോടും അനിയത്തിമാരോടും ഒരായിരം നന്ദി. Thank you.